വളരെ ഈസി ആയിട്ട് തട്ടിക്കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കൊത്തു പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ നല്ല തട്ടുകട സ്റ്റൈലിലുള്ള കൊത്തു പൊറോട്ടൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് കൊത്തു പൊറോട്ട തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ ഒരു സവാളയും 2 തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവാള അത്യാവശ്യം നല്ല വലുതായതുകൊണ്ടാണ് ഒന്ന് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതായിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള കൊത്തു പൊറോട്ട വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പൊറോട്ട അരിഞ്ഞ് ചേർത്താലും മതിയാവും. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഗരം മസാലയും ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ച സ്മെല്ല് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടെ ചേർത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് മാറുന്ന പോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മുട്ട ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ തന്നെ അതിനൊന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മുട്ടയുടെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പൊറോട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മുടെ പൊറോട്ട നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ സാധാരണ പൊറോട്ട പീസസ് ആയിട്ട് അരിഞ്ഞ് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആ മുട്ടയുടെ ആ അരപ്പിലേക്ക് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചിക്കൻ്റെ ഗ്രേവിയാണ്. അപ്പോൾ സാധാരണ ചിക്കൻ്റെ ഗ്രേവിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയിലെ ബാക്കി വന്ന ഗ്രേവിയോ ചിക്കൻ സാൽനയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ചിക്കൻ കറിയിൽ നിന്നുള്ള കുറച്ച് അരപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ എത്രയാണോ പൊറോട്ട ചേർത്തത് അതിനനുസരിച്ചുള്ള ഗ്രേവി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി കുരുമുളക് കൂടെ ചേർത്ത് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അതും കൂടെ ചേർത്താൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് കുത്തി ഉടച്ച് ഈ പൊറോട്ടയും ഈ മുട്ടയും ചിക്കൻ്റെ ഗ്രേവിയും കുരുമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തട്ടുകട സ്റ്റൈല് നമ്മുടെ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനലായിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി കൊത്തു പൊറോട്ട റെഡിയാണ്. അപ്പോൾ ഇതുപോലെ പൊറോട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching.